വളരെ വേഗതയിൽ പോകുന്ന ഒരു ട്രെയിൻ പെട്ടെന്ന് ഒരു ടണലിന്റെ ഉള്ളിലേക്ക് കയറി. എന്നാൽ ടണലിന്റെ ഉള്ളിൽ നിന്ന് അലർച്ചകളും പല അസാധാരണ ശബ്ദങ്ങളും കേൾക്കാം. എന്താണത്? വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് ഫോറിനേഴ്സ് അധികമായി വരുന്ന ഒരു സ്ഥലമാണ് ഹിമാചൽ പ്രദേശ്. എന്നാൽ അധികം ആളുകളും വന്നതിന് ശേഷം വീണ്ടും വീണ്ടും വരാറില്ല. കാരണം അവിടുത്തെ യാത്രാ ബുദ്ധിമുട്ട് കാരണമാണ്. ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ ബ്രിട്ടീഷുകാർ ഒരു റെയിൽവേ ലൈൻ നിർമ്മിക്കാൻ തീരുമാനിച്ചു. റെയിൽവേ ലൈൻ നിർമ്മിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് നിർമ്മിക്കാൻ വളരെ കഷ്ടപ്പാടെന്ന് അവർക്കറിയാം. എന്നാൽ ബ്രിട്ടീഷുകാർക്ക് ഈ റെയിൽവേ ലൈൻ എത്രയും പെട്ടെന്ന് വേണം. കാരണം അവർക്ക് ടൂറിസം വഴി വലിയ ലാഭമുണ്ടാക്കാനാണ്. അവസാനം ഇതിനു വേണ്ടി തുരങ്കത്തിലൂടെയാണ് ഒരു റെയിൽവേ ലൈൻ നിർമ്മിച്ചത്. ഹിമാചൽ പ്രദേശിലെ ഷിംലയിലാണ് റെയിൽവേ ലൈൻ നിർമ്മിച്ചത്. എന്നാൽ ഇതിന്റെ അകത്ത് നിന്ന് വലിയ രീതിയിലുള്ള ഘോരഘോര ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. പണ്ട്, അതായത് ബ്രിട്ടീഷുകാർ ഈ ലൈൻ നിർമ്മിക്കാൻ തീരുമാനിച്ച സമയം ഇതിന് നേതൃത്വം നൽകിയ ഒരാൾ ഇവിടെ നിന്ന് ആത്മഹത്യ ചെയ്തു. അയാളുടെ ആത്മാവാണ് ഇതിനൊക്കെ കാരണമെന്ന് പറയപ്പെടുന്നു. എന്നാൽ പല പല കഥകൾ ഇന്നും പ്രചരിക്കുന്നുണ്ട്. യാഥാർത്ഥ്യം ഇതുവരെ ആരും കൃത്യമായി പുറത്തുവിട്ടില്ല. എന്നാൽ ഇന്നും ജനങ്ങൾ ഈ തുരങ്കത്തിലൂടെ പോകുമ്പോൾ നിശബ്ദരാകും. പല ആളുകളും ഇന്നും വിശ്വസിക്കപ്പെടുന്നു ഇവിടെ ഒരു പ്രേതമുണ്ടെന്നും പ്രേതബാധയുള്ള ഒരു തുരങ്കമാണെന്നും.
അച്ചു, അമ്മു, ഞാൻ നിങ്ങളെ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്.